Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ ചാനലിലൂടെ പുറത്ത് വിടുന്നത്. പിന്നെ സർക്കാർ അറിയിപ്പ്, എല്ലാ വിധ സർക്കാർ അറിയിപ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ ഇരിക്കാനാണ് എല്ലാവരും പെൻഷൻ മസ്റ്ററിങ് എല്ലാ വർഷവും ചെയ്യുന്നത്. ജീവിച്ചിരിക്കുന്ന ആള് മരണപ്പെട്ടോ, ജീവിച്ചിരിക്കുന്ന ആള് പെൻഷൻ വാങ്ങുന്ന ആള് മരണപ്പെട്ടോ എന്ന് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റാണ്. അർഹതയില്ലാതെ ആരെങ്കിലും പെൻഷൻ വാങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ള സംവിധാനമാണ് പെൻഷൻ മസ്റ്ററിങ്. എന്നാൽ മസ്റ്ററിങ് മാത്രം പോരാ എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഉദ്യോഗസ്ഥർ വീടുകളിൽ അധികം വൈകാതെ അന്വേഷണം തുടങ്ങും. ഈ അന്വേഷണത്തിൽ മുഖ്യ അജണ്ട എന്താന്ന് വെച്ചാൽ കാറുണ്ടോ, സ്വന്തമായി കാറുണ്ടോ, സ്വന്തമായി 2 വീടുകളുണ്ടോ, 2000 സ്ക്വയർ ഫീറ്റ് മുകളിലാണ് ഈ വീടുകൾ വിസ്തീർണം, വീട്ടിൽ AC ഉണ്ടോ, പിന്നെ വീട്ടിൽ താമസിക്കുന്ന മക്കളോ മരുമക്കളോ സ്വന്തമായിട്ട് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആരെങ്കിലും ആ കുടുംബത്തിലുണ്ടോ, നിങ്ങളുടെ സ്ഥലം 2.5 ഏക്കറിൽ കൂടുതലാണോ, നിങ്ങൾക്ക് എന്തൊക്കെ ഈ സാമ്പത്തികമായി 1 ലക്ഷത്തിൽ താഴെയാണ് വരുമാനം മാസം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ അന്വേഷണം. അർഹതയില്ലാതെ കുറേ ആളുകൾ പെൻഷൻ വാങ്ങുന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് തടയാനാണ് സർക്കാരിൻ്റെ ഈ തിരക്കിട്ട നീക്കം. അങ്ങനെ സർക്കാരിന് കോടിക്കണക്കിന് ലാഭം ഉണ്ടാവും. ശേഷം സൂപ്പർ ഓഡിറ്റിംഗ് നടക്കാൻ പോവുകയാണ്. അർഹതയായവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ഇനി കിട്ടുള്ളൂ. അർഹതയില്ലാത്തവർ വാങ്ങുന്നുണ്ടെങ്കിൽ പലിശ അടക്കം അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. അതുകൊണ്ട് അർഹതയില്ലാതെ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പലിശ അവർക്ക് എട്ടിൻ്റെ പണിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അർഹതയില്ലാതെ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണിയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. എല്ലാ തരത്തിലും പരിശോധിച്ച് ബോധ്യപ്പെട്ടാലാണ് ഈ കാരണത്താലൊക്കെ പെൻഷൻ നഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ അവകാശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.